നമസ്കാരം. ലക്ഷ്മി ലോട്ടസ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ നമുക്കെല്ലാം നമ്മുടെ വീടുമുറ്റത്ത് നമുക്കൊരു അലങ്കാരമായി നിൽക്കാൻ സാധ്യതയുള്ള ഒരു വെള്ള താമര ചെടിയെക്കുറിച്ചാണ് വർണ്ണിക്കുന്നത്. ഇത് ഒരു ട്രോപ്പിക്കൽ വെറൈറ്റി താമരച്ചെടിയാണ്. നിമിഷ എന്നാണ് ഈ താമരച്ചെടിയുടെ പേര്. നിമിഷ എന്ന പേര് പോലെ തന്നെ ഇത് നട്ട് ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് ദിവസമാകുമ്പോൾ ദാ ഈ കാണുന്ന രൂപത്തിൽ ഈ ചെടി പാകപ്പെടുകയും ധാരാളം ബഡ്സുകൾ വരികയും എന്നുള്ള പ്രത്യേകതയാണ് നിമിഷ എന്ന ഈ ട്രോപ്പിക്കൽ വെറൈറ്റി താമരയ്ക്കുള്ളത്. വളരെ ഭംഗിയാർന്ന പൂക്കളാണിത്. ഏകദേശം ഒരു ലൈറ്റ് ഷെയ്ഡ് യെല്ലോ കളറോട് കൂടിയ ഒരു പൂവാണിത്. കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ യെല്ലോ പിയോണി എന്ന് തോന്നിക്കുമെങ്കിലും ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ നിറവും യഥാർത്ഥ രൂപവും. ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് ഇതളുകളോളം വരുന്ന ഒരു പൂവാണ് നിമിഷയുടെ പൂക്കൾ. ധാരാളം പൂക്കൾ വരുന്ന ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഇലകൾക്ക് വലിയ കാര്യമായ വലിപ്പം കാണില്ല എന്നുള്ളൊരു പ്രത്യേകതയും ഇതിനുണ്ട്. ധാരാളം ഇലകൾ വരികയും ചെയ്യും. അപ്പോൾ കൂടെ തന്നെ ഓരോ സ്റ്റാൻഡിങ് ലീഫിനോടൊപ്പം ഓരോ ബഡ്സും വരുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ലക്ഷ്മി ലോട്ടസ് ഗാർഡനിൽ ഇപ്പോൾ ഇതിൻ്റെ പൂ പിടിച്ച പോട്ടോടുകൂടിയ പ്ലാന്റ്സും ട്യൂബറും പ്ലാന്റ്സും ലഭ്യമാണ്. ആവശ്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ട്യൂബർ വളരെ സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ, പൂ പിടിച്ച പോട്ട് കൂടിയ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ നേരിട്ട് വന്ന് ലക്ഷ്മി ലോട്ടസ് ഗാർഡനിൽ നിന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. വളരെ അത്യപൂർവമായ ഒരു വെറൈറ്റി ട്രോപ്പിക്കൽ താമരയാണ് നിമിഷ. അപ്പോൾ നിമിഷയുടെ ഈ ഒരു വർണ്ണന നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. ഒപ്പം ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കത്തക്ക രീതിയിൽ പുതുപുത്തൻ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലമർത്തുക. അതുപോലെ തന്നെ ഇനിയും മുന്നോട്ടുള്ള ലക്ഷ്മി ലോട്ടസ് ഗാർഡൻ്റെ പ്രയാണത്തിൽ നിങ്ങൾക്കെല്ലാം പങ്കാളികളാവാം. ഒപ്പം പുതിയൊരു വീഡിയോ വരുന്നത് വരെ, പുതിയൊരു വെറൈറ്റി താമരയെക്കുറിച്ചുള്ള അടുത്ത വീഡിയോ വരുന്നത് വരെ ലക്ഷ്മി ലോട്ടസ് ഗാർഡൻ എല്ലാവർക്കും ഒരു നല്ല നമസ്കാരം നേരുന്നു. ഇതാണ് നിമിഷ എന്ന അത്യപൂർവമായ ഒരു വെള്ള മഞ്ഞ ഷെയ്ഡ് കലർന്ന വെള്ള താമരപ്പൂവാണ്. ഇത് ആവശ്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒപ്പം ഒന്നുകൂടി ഓർപ്പിക്കുന്നു, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ലക്ഷ്മി ലോട്ടസ് ഗാർഡൻ്റെ ഈ ചാനലിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്ത ഒരു ട്രോപ്പിക്കൽ വെറൈറ്റി താമരയെക്കുറിച്ചുള്ള വർണ്ണനയെ വരുന്നിടം വരെ എല്ലാ ലക്ഷ്മി ലോട്ടസ് ഗാർഡൻ്റെ സുഹൃത്തുക്കൾക്കും ഒരു വലിയ നമസ്കാരം. Thank you.